ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പിന്നെ ക്യാരറ്റ് കൊണ്ടുള്ളൊരു സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കറ്റാർ വാഴയും പച്ചമഞ്ഞളും കൊണ്ടുള്ള ഒരു കുറച്ച് സോപ്പുണ്ടാക്കി അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഇന്ന് ഞാൻ അത് ക്യാരറ്റും കറ്റാർ വാഴയും കൂടി ചേർന്നുള്ള ഒരു സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ അര കിലോ ബേസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു കിലോ ബേസ് വാങ്ങിച്ചു. അര കിലോ ബേസ് ഞാൻ കറ്റാർ വാഴയും കസ്തൂരി ഇത് പച്ചമഞ്ഞളും കൊണ്ടുള്ള സോപ്പുണ്ടാക്കി. പിന്നെ ഇനി അടുത്ത ഇതറിയാമല്ലോ, ഇത് ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, പിന്നെ സ്മെല്ല്, ഇത്രയും മാത്രമാണ് ഇതിന് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇത് സോപ്പ് ബേസെല്ലാം കട്ട് ചെയ്ത് ഇതിൻ്റെ രണ്ട് സൈഡും എടുത്തിട്ട് ഇതിൻ്റെ പുറത്തുള്ള തൊലിയും കഴിഞ്ഞ് ഇതിനകത്തുള്ള പൾപ്പും എടുത്ത് ക്യാരറ്റും കൊച്ചായിട്ട് കട്ട് ചെയ്ത് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതിൻ്റെ നീരും ഇതിൻ്റെ നീരും ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പം നമുക്കിനി ഈ സോപ്പ് ബേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ക്യാരറ്റും കറ്റാർ വാഴയും കൂടി അരച്ച മിശ്രിതമാണ് ഇത്. ഇത് ഒരു അമ്പത് എം എൽ ഞാൻ ഒഴിക്കും. ഇനി നമുക്കടുത്ത് ചെയ്യേണ്ടത് ഈ സോപ്പ് ബേസ് ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ അത് പെട്ടെന്ന് ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടും. അതിന് ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഇത് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് അരിഞ്ഞ് അങ്ങനെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതങ്ങ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പം എല്ലാം ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും കറ്റാർ വാഴയും ഉള്ളതുണ്ട്, സ്മെല്ലിനുള്ളതുണ്ട്, വൈറ്റമിൻ ഇ ടാബ്ലറ്റുണ്ട്, ഗ്ലിസറിനുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനെ ചെയ്യേണ്ടത് ഡബിൾ ബോയിൽ ചെയ്യാം. അപ്പം അതിന് അത് ചെയ്യാൻ പോകാം. അപ്പം ആദ്യം നമുക്കൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വയ്ക്കാം. ഗ്യാസ് കത്തിക്കുക.
എന്നിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് ഇതിനെ ഈ സോപ്പ് ബേസ് തട്ടിയിട്ട് വെള്ളം ചൂടാകുമ്പോൾ അതിൽ വയ്ക്കുക. പിന്നെ ഞാൻ ഇന്ന് സോപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മോൾഡ് ഇതാണ്. ഇതിൽ ഒരു ഒരു ശലഭത്തിൻ്റെ ഒരു പടമൊക്കെ ഉള്ളതാണ്, ഒരു ചെറിയ ഡിസൈനൊക്കെ ഉള്ളതാണ് ഇതിലാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ച് അതിലൊന്ന് എല്ലായിടത്തും എല്ലാ അതിനകത്തും ഒന്ന് നമുക്ക് തളിച്ച് വയ്ക്കാം. എന്നുവെച്ചാൽ അല്ലെങ്കിലും ഇത് ഇളവി വരും നമുക്ക്. എന്നാലും ഇതിലൊന്ന് ഒരു എണ്ണമയം വരുമ്പം അത് ഇളവാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇല്ലെങ്കിലും നമുക്കത് ഇതിൽ എണ്ണ തേച്ചില്ലെങ്കിലും ഇളവും. എന്നാലും ഞാൻ വെറുതെ ഒന്ന് കുറച്ചും കൂടി സൗകര്യാർത്ഥം തേക്കുന്നതന്നേ ഉള്ളൂ. അപ്പം വെള്ളം ചൂടാകട്ടെ. അപ്പം വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലോട്ട് ഇറക്കി വയ്ക്കാം. ഇതാ കണ്ടില്ലേ, എല്ലാം ഉരുകി വരുന്നത് കണ്ടില്ലേ? ഇത് കണ്ടോ, ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ഇതാണ് ഡബിൾ ബോയിൽ ചെയ്യുന്നത്. നമ്മളൊരു പാനിൽ കുറച്ച് വെള്ളം വെച്ചു, ആ തിളയ്ക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഒരു പാത്രത്തിനകത്ത് ഈ സോപ്പ് ബേസ് ഇട്ട് അതൊന്ന് അതിലിട്ട് ചൂടാക്കി തിളച്ച് വരുമ്പോൾ അതെല്ലാം ഉരുകി വെള്ളമായിട്ട് വരും. വെള്ളമായിട്ട് വരുമ്പോൾ ഓഫ് ചെയ്തിട്ട് നമുക്ക് ക്യാരറ്റും കറ്റാർവാഴയും കൂടിയുള്ള ആ മിശ്രിതം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗ്ലിസറിൻ ഒഴിക്കുക. പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, അതൊക്കെ ഓഫ് ചെയ്തിട്ട് മതി.
പിന്നെ നമുക്കൊരു മണം, നമുക്ക് ഏത് മണമാണോ ഇഷ്ടം ആ അങ്ങനെ ആ തരത്തിലുള്ള സ്മെല്ല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. റെക്സോണ ആണെങ്കിൽ റെക്സോണ, പിയേഴ്സ്, ഹാമാം, പിന്നെ എന്തുള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് കിട്ടും. ഞാൻ പക്ഷേ ഇതിൽ പിന്നെ വേറെ കളറൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കൂ. ചില കളറിന് വേണ്ടിയൊക്കെ ക്യാരറ്റിൻ്റെ സോപ്പാണെങ്കിൽ ക്യാരറ്റിൻ്റെ കളറിന് വേണ്ടിയിട്ട് ഓറഞ്ച് കളറൊക്കെ ചേർക്കും. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇതാ ഇപ്പോൾ ഇത് എല്ലാം വേണ്ട കണ്ടോ, അപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ബാക്കി കുറച്ചും കൂടെ ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെ നീരൊഴിക്കാം. ഇത് ഇരുപത് എം എല്ലിൻ്റെയാണ്. ഇതിൻ്റെ രണ്ട് കപ്പ് നമുക്കൊഴിക്കാം. കളർ ചേർത്താൽ കുറച്ചും കൂടി കളർ കിട്ടും. ഞാൻ കളർ ചേർക്കുന്നില്ല, ശരിക്കും നമ്മൾ നാച്ചുറലായിട്ടുള്ള മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇച്ചിരി കൂടി ബാക്കിയുണ്ട്. ഇനി നല്ലവണ്ണം ഇളക്കി ഇതിനോട് യോജിപ്പിക്കുക. കളർ ചേർത്താൽ നല്ല കളറായിരിക്കും. ഇത് കളറില്ലാത്തതുകൊണ്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ ഏകദേശ കളറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇതിൻ്റെ ഈ പതയങ്ങ് കോരി മാറ്റിക്കളയാം. പിന്നെ പതയാതെ നോക്കുക. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്കിതിൽ ചേർക്കണം. ഞാനൊരു അഞ്ച് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് ചേർക്കുന്നത്. ക്യാപ്സൂൾ. അതൊരു പിന്നിട്ടോ ഒരു കത്രികയിട്ടോ എന്തെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഞാൻ തീ ഓഫ് ചെയ്ത് കാണാമല്ലോ നിങ്ങൾക്ക്.
നമുക്ക് ക്യാപ്സൂൾ അല്ലാതെ നമുക്ക് കുപ്പിയിലും നമുക്കിത് ഈ വൈറ്റമിൻ ഇ ഈ ടാബ്ലറ്റിൻ്റെ ഓയിൽ വാങ്ങാൻ കിട്ടും. അപ്പം പിന്നെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും യോജിക്കുന്ന രീതിയിൽ ഇളക്കണം. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്ലിസറിൻ, അത് ഒരു ടീസ്പൂൺ നമുക്ക് ഉപയോഗിക്കാം. ഗ്ലിസറിനാണേ. ഗ്ലിസറിൻ സോപ്പാണെങ്കിലും ഞാൻ ഗ്ലിസറിനും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇനി ഒരേ ഒരു സാധനം മാത്രമേ ഉള്ളൂ നമുക്ക് അടുത്തിന് ഒഴിക്കേണ്ടത് സ്മെല്ലാണ്. ഞാനിതിവിടെ എടുത്തിരിക്കുന്നത് പിയേഴ്സിൻ്റെ സ്മെല്ലാണ്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിയേഴ്സിൻ്റെ സ്മെല്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് നേരത്തെ ഒഴിച്ച് പോയാൽ അതിൻ്റെ ഇതിൻ്റെ മണം ഇതിൽ ചൂടായി വരുമ്പോൾ പോകും. അപ്പോൾ അത് നമ്മളിതിൽ ഒഴിക്കാൻ സമയമാകുമ്പോൾ ഒഴിക്കും. ഇത് ഞാൻ ഇതിൽ നിന്ന് ഒരു സ്പൂണ് എടുക്കും, ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ആയി. ഇനി അടുത്ത് നമുക്ക് ഇതിനെ മോൾഡിലോട്ട് മാറ്റുക. അപ്പോൾ ഇതെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായല്ലോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഞങ്ങൾ ആവശ്യത്തിന് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വേറെ പിന്നെ എൻ്റെ റിലേറ്റീവ്സിനൊക്കെ ആരെങ്കിലും ചോദിക്കുകയോ ഫ്രണ്ട്സ് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. അല്ലാതെ പുറത്തൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇതെനിക്ക് ഞങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ ഇനി അടുത്തിന് നമുക്ക് ഈ മോൾഡിലോട്ട് നമുക്ക് ഒഴിക്കാം.
ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. പത വരാതെ ഒഴിക്കണം കേട്ടോ. എനിക്ക് ആറ് സോപ്പിനാണ് തികഞ്ഞത്. ഇനി നമുക്ക് ഈ പുറത്തുള്ള ഈ പതയില്ലേ, അത് പതുക്കെ ഈ സ്പൂണിട്ട് നമുക്കിങ്ങനെ കോരി മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായല്ലോ. അപ്പോൾ ശരി, ഇനി അടുത്ത വേറൊരു ഇൻഗ്രീഡിയൻസുമായിട്ടുള്ള സോപ്പുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്ന് ക്യാരറ്റ് സോപ്പ് കണ്ടു. ഇനി അടുത്ത നാളെ ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോ ഞാൻ വേപ്പിലയുമായിട്ടുള്ളൊരു സോപ്പുമായിട്ട് വരും. അപ്പോൾ ശരി, okay, bye. Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പിന്നെ ക്യാരറ്റ് കൊണ്ടുള്ളൊരു സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കറ്റാർ വാഴയും പച്ചമഞ്ഞളും കൊണ്ടുള്ള ഒരു കുറച്ച് സോപ്പുണ്ടാക്കി, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഇന്ന് ഞാൻ അത് ക്യാരറ്റും കറ്റാർ വാഴയും കൂടി ചേർന്നുള്ള ഒരു സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ അര കിലോ ബേസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു കിലോ ബേസ് വാങ്ങിച്ചു. അര കിലോ ബേസ് ഞാൻ കറ്റാർ വാഴയും കസ്തൂരി ഇത് പച്ചമഞ്ഞളും കൊണ്ടുള്ള സോപ്പുണ്ടാക്കി. പിന്നെ ഇനി അടുത്ത ഇതറിയാമല്ലോ, ഇത് ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, പിന്നെ സ്മെല്ല്, ഇത്രയും മാത്രമാണ് ഇതിന് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇത് സോപ്പ് ബേസെല്ലാം കട്ട് ചെയ്ത് ഇതിൻ്റെ രണ്ട് സൈഡും എടുത്തിട്ട് ഇതിൻ്റെ പുറത്തുള്ള തൊലിയും കഴിഞ്ഞ് ഇതിനകത്തുള്ള പൾപ്പും എടുത്ത് ക്യാരറ്റും കൊച്ചായിട്ട് കട്ട് ചെയ്ത് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതിൻ്റെ നീരും ഇതിൻ്റെ നീരും ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യണം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. അപ്പം നമുക്കിനി ഈ സോപ്പ് ബേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ക്യാരറ്റും കറ്റാർ വാഴയും കൂടി അരച്ച മിശ്രിതമാണ് ഇത്. ഇത് ഒരു അമ്പത് എം എൽ ഞാൻ ഒഴിക്കും. ഇനി നമുക്കടുത്ത് ചെയ്യേണ്ടത് ഈ സോപ്പ് ബേസ് ഒന്ന് കട്ട് ചെയ്യുക. അപ്പം അത് പെട്ടെന്ന് ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടും. അതിന് ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഇത് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് അരിഞ്ഞ് അങ്ങനെ വയ്ക്കുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതങ്ങ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കെടുക്കാം. അപ്പോൾ എല്ലാം ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും കറ്റാർ വാഴയും കൂടെ ഉള്ളതുണ്ട്, സ്മെല്ലിനുള്ളതുണ്ട്, വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഉണ്ട്, ഗ്ലിസറിൻ ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനെ ചെയ്യേണ്ടത് ഡബിൾ ബോയിൽ ചെയ്യാം. അപ്പം അതിന് അത് ചെയ്യാൻ പോകാം. അപ്പം ആദ്യം നമുക്കൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വയ്ക്കാം. ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ നമുക്ക് ഇതിനെ ഈ സോപ്പ് ബേസ് തട്ടിയിട്ട് വെള്ളം ചൂടാകുമ്പോൾ അതിൽ വയ്ക്കുക. പിന്നെ ഞാൻ ഇന്ന് സോപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മോൾഡ് ഇതാണ്. ഇതിൽ ഒരു ഒരു ശലഭത്തിൻ്റെ ഒരു പടമൊക്കെ ഉള്ളതാണ്, ഒരു ചെറിയ ഡിസൈനൊക്കെ ഉള്ളതാണ് ഇതിലാണ്. അപ്പം ഇതിൽ ഞാൻ ആദ്യം കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒന്ന് പൊട്ടിച്ച് അതിലൊന്ന് എല്ലായിടത്തും എല്ലാ അതിനകത്തും ഒന്ന് നമുക്ക് തളിച്ച് വയ്ക്കാം. എന്നുവെച്ചാൽ അല്ലെങ്കിലും ഇത് ഇളവി വരും നമുക്കെന്നാലും ഇതിലൊന്ന് ഒരു എണ്ണമയം വരുമ്പം അത് ഇളവാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇല്ലെങ്കിലും നമുക്കത് ഇതിൽ എണ്ണ തേച്ചില്ലെങ്കിലും ഇളവും. എന്നാലും ഞാൻ വെറുതെ ഒന്ന് കുറച്ചും കൂടി സൗകര്യാർത്ഥം തേക്കുന്നതന്നേ ഉള്ളൂ. അപ്പോൾ വെള്ളം ചൂടാകട്ടെ. അപ്പം വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലോട്ട് ഇറക്കി വയ്ക്കാം.
ഇത് കണ്ടില്ലേ, എല്ലാം ഉരുകി വരുന്നത് കണ്ടില്ലേ? ഇത് കണ്ടോ? ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ഇതാണ് ഡബിൾ ബോയിൽ ചെയ്യുന്നത്. നമ്മളൊരു പാനിൽ കുറച്ച് വെള്ളം വെച്ചു. ആ തിളയ്ക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഒരു പാത്രത്തിനകത്ത് ഈ സോപ്പ് ബേസ് ഇട്ട് അതൊന്ന് അതിലിട്ട് ചൂടാക്കി തിളച്ച് വരുമ്പോൾ അതെല്ലാം ഉരുകി വെള്ളമായിട്ട് വരും. വെള്ളമായിട്ട് വരുമ്പോൾ ഓഫ് ചെയ്തിട്ട് നമുക്ക് ക്യാരറ്റും കറ്റാർ വാഴയും കൂടിയുള്ള ആ മിശ്രിതം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഗ്ലിസറിൻ ഒഴിക്കുക. പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, അതൊക്കെ ഓഫ് ചെയ്തിട്ട് മതി. പിന്നെ നമുക്കൊരു മണം, നമുക്ക് ഏത് മണമാണോ ഇഷ്ടം ആ അങ്ങനെ ആ തരത്തിലുള്ള സ്മെല്ല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. റെക്സോണ ആണെങ്കിൽ റെക്സോണ, പിയേഴ്സ്, ഹാമാം, പിന്നെ എന്തുള്ളത് ഏത് വേണമെങ്കിലും നമുക്ക് കിട്ടും. ഞാൻ പക്ഷേ ഇതിൽ പിന്നെ വേറെ കളറൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കൂ. ചില കളറിന് വേണ്ടിയൊക്കെ ക്യാരറ്റിൻ്റെ സോപ്പാണെങ്കിൽ ക്യാരറ്റിൻ്റെ കളറിന് വേണ്ടിയിട്ട് ഓറഞ്ച് കളറൊക്കെ ചേർക്കും. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇതാ ഇപ്പോൾ ഇത് എല്ലാം വേണ്ട കണ്ടോ? അപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ബാക്കി കുറച്ചും കൂടെ ഇനി നമുക്ക് ഈ ക്യാരറ്റിൻ്റെ നീരൊഴിക്കാം. ഇത് ഇരുപത് എം എല്ലിൻ്റെയാണ്. ഇതിൻ്റെ രണ്ട് കപ്പ് നമുക്ക് ഒഴിക്കാം. കളർ ചേർത്താൽ കുറച്ചും കൂടി കളർ കിട്ടും. ഞാൻ കളർ ചേർക്കുന്നില്ല, ശരിക്കും നമ്മൾ നാച്ചുറലായിട്ടുള്ള മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇച്ചിരി കൂടി ബാക്കിയുണ്ട്. ഇനി നല്ലവണ്ണം ഇളക്കി ഇതിനോട് യോജിപ്പിക്കുക. കളർ ചേർത്താൽ നല്ല കളറായിരിക്കും. ഇത് കളറില്ലാത്തതുകൊണ്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ ഏകദേശ കളറാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇങ്ങനെ വരുന്ന ഇതിൻ്റെ ഈ പതയങ്ങ് കോരി മാറ്റിക്കളയാം. ഇനി പതയാതെ നോക്കുക. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമുക്കിതിൽ ചേർക്കണം. ഞാനൊരു അഞ്ച് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ് ചേർക്കുന്നത്. ക്യാപ്സൂൾ. അതൊരു പിന്നിട്ടോ ഒരു കത്രികയിട്ടോ എന്തെങ്കിലും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഞാൻ തീ ഓഫ് ചെയ്ത് കാണാമല്ലോ നിങ്ങൾക്ക്. നമുക്ക് ക്യാപ്സൂൾ അല്ലാതെ നമുക്ക് കുപ്പിയിലും നമുക്കിത് ഈ വൈറ്റമിൻ ഇ ഈ ടാബ്ലറ്റിൻ്റെ ഓയിൽ വാങ്ങാൻ കിട്ടും. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും യോജിക്കുന്ന രീതിയിൽ ഇളക്കണം. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്ലിസറിൻ, അത് ഒരു ടീസ്പൂൺ നമുക്ക് ഉപയോഗിക്കാം. ഗ്ലിസറിനാണേ. ഗ്ലിസറിൻ സോപ്പാണെങ്കിലും ഞാൻ ഗ്ലിസറിനും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇനി ഒരേ ഒരു സാധനം മാത്രമേ ഉള്ളൂ നമുക്ക് അടുത്തിന് ഒഴിക്കേണ്ടത് സ്മെല്ലാണ്. ഞാനിതിവിടെ എടുത്തിരിക്കുന്നത് പിയേഴ്സിൻ്റെ സ്മെല്ലാണ്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിയേഴ്സിൻ്റെ സ്മെല്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് നേരത്തെ ഒഴിച്ച് പോയാൽ അതിൻ്റെ ഇതിൻ്റെ മണം ഇതിൽ ചൂടായി വരുമ്പോൾ പോകും. അപ്പോൾ അത് നമ്മളിതിൽ ഒഴിക്കാൻ സമയമാകുമ്പോൾ ഒഴിക്കും. ഇത് ഞാൻ ഇതിൽ നിന്ന് ഒരു സ്പൂണ് എടുക്കും, ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ആയി. ഇനി അടുത്ത് നമുക്ക് ഇതിനെ മോൾഡിലോട്ട് മാറ്റുക.
അപ്പോൾ ഇതെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായല്ലോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, ഞങ്ങൾ ആവശ്യത്തിന് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വേറെ പിന്നെ എൻ്റെ റിലേറ്റീവ്സിനൊക്കെ ആരെങ്കിലും ചോദിക്കുകയോ ഫ്രണ്ട്സ് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. അല്ലാതെ പുറത്തൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇതെനിക്ക് ഞങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ ഇനി അടുത്ത് നമുക്ക് ഈ മോൾഡിലോട്ട് നമുക്ക് ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. പത വരാതെ ഒഴിക്കണം കേട്ടോ. എനിക്ക് ആറ് സോപ്പിനാണ് തികഞ്ഞത്. ഇനി നമുക്ക് ഈ പുറത്തുള്ള ഈ പതയില്ലേ, അത് പതുക്കെ ഈ സ്പൂണിട്ട് നമുക്കിങ്ങനെ കോരി മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് കണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായല്ലോ. അപ്പോൾ ശരി, ഇനി അടുത്ത വേറൊരു ഇൻഗ്രീഡിയൻസുമായിട്ടുള്ള സോപ്പുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്ന് ക്യാരറ്റ് സോപ്പ് കണ്ടു. ഇനി അടുത്ത നാളെ ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോ ഞാൻ വേപ്പിലയുമായിട്ടുള്ളൊരു സോപ്പുമായിട്ട് വരും. അപ്പോൾ ശരി, ഓക്കെ, ബൈ.